കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ പിജി ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ദീക്ഷ 2K25 എന്ന പരിപാടി സംഘടിപ്പിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം പറഞ്ഞു. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകം ഒരു ഗ്രാമമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഇതേ ഏജ് ഗ്രൂപ്പിലുള്ള ലോകത്തിന്റെ മറ്റ് മേഖലയിലുള്ള ആളുകളോട് സംവദിക്കാനും അവരോട് മത്സരിക്കാനും നമ്മുടേതായ ഉയർച്ച അത് യാഥാർത്ഥ്യമാക്കുവാനും സാധിക്കുന്ന വിധത്തിൽ, പര്യാപ്തമാക്കുന്ന വിധത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ അനിവാര്യമായിരുന്നു. ആ നിലയിൽ കേരളത്തിലും നമ്മുടെ നാട്ടിലുമെല്ലാം ധാരാളം അവസരങ്ങൾ പഠനത്തിനു വേണ്ടി സൃഷ്ടിച്ചെടുക്കപ്പെട്ടത് ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇന്ന് 2025-27 ബാച്ചിലേക്കുള്ള പിജി സ്റ്റുഡൻസിന്റെ ഇൻഡക്ഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് അവറുകളാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer മുഖ്യപ്രഭാഷണം നടത്തി. മൂന്ന് പിജി കോഴ്സുകളാണ് നമ്മളുടെ കോളേജിൽ നടത്തുന്നത്: MSW, MTTM, MCom. ഇതിനോടൊപ്പം തന്നെ തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സുകളും നമ്മൾ ചെയ്തു വരുന്നു. എം കോമിനും ഏറ്റവും ഒതുങ്ങുന്ന രീതിയിലുള്ള ആഡ് ഓൺ കോഴ്സായ, പ്രൊഫഷണൽ കോഴ്സായ കമ്പനി സെക്രട്ടറി കോഴ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആശ അജിൻ, പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി trustee CM George, vice principal Jincy P Mathews, IQAC coordinator Tintu Zacharia എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി MN നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.